വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്ന നടിയാണ് Samantha. തെലുങ്ക് സിനിമാ രംഗത്താണ് Samantha കൂടുതൽ സജീവം. ഇന്ന് പാൻ ഇന്ത്യൻ തലത്തിലും സാമന്തയ്ക്ക് സ്വീകാര്യതയുണ്ട്. സൂപ്പർ സ്റ്റാർ സിനിമകളിൽ നായികയായി എത്തിയ Samantha ഒരു ഘട്ടത്തിൽ കരിയറിന്റെ ട്രാക്ക് മാറ്റി. സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധ പുലർത്തി നടി മികച്ച സിനിമകളുടെ ഭാഗമായി. ഓ ബേബി, സൂപ്പർ ഡീലക്സ് തുടങ്ങിയ സിനിമകൾ മികച്ച വിജയം നേടി. ഫാമിലി മാൻ എന്ന സീരീസിലും വേഷമിട്ടതോടെ സാമന്തയുടെ കരിയർ ഗ്രാഫ് കുതിച്ചുയർന്നു. എന്നാൽ അപ്രതീക്ഷിതമായ ചില വെല്ലുവിളികൾ നടിക്ക് ജീവിതത്തിൽ നേരിടേണ്ടതായി വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നടൻ നാഗചൈതന്യയുമായുള്ള വിവാഹബന്ധം Samantha അവസാനിപ്പിച്ചത്. വിവാഹബന്ധത്തിന് തന്റെ നൂറ് ശതമാനം നൽകിയെങ്കിലും ബന്ധം മുന്നോട്ട് പോയില്ല എന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തു. വേർപിരിയലിന്റെ വിഷമഘട്ടം മറികടക്കുന്നതിനിടെ മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനും സാമന്തയെ ബാധിച്ചു. പേശികളെ ബാധിക്കുന്ന ഈ അസുഖത്തിന്റെ ചികിത്സ അവസാനിച്ചിട്ടില്ല. ചികിത്സയുടെ ഭാഗമായി കുറച്ചുനാൾ Samantha കരിയറിൽ നിന്നും ഇടവേളയെടുക്കുകയും ചെയ്തു. അസുഖത്തെക്കുറിച്ച് തുറന്നു പറയേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ Samantha. ഈ ഡിസോർഡറിനെ കുറിച്ച് തുറന്നു പറയാൻ താൻ നിർബന്ധിതയാവുകയായിരുന്നു. ആ സമയത്ത് തന്റെ സ്ത്രീ കേന്ദ്രീകൃത സിനിമ റിലീസ് ചെയ്യാനുണ്ട്. തനിക്ക് തീരെ സുഖമില്ല, വളരെ കഠിനമായിരുന്നു. പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും തെറ്റായ വിവരങ്ങളും പ്രചരിച്ചു. നിർമ്മാതാക്കൾക്ക് താൻ സിനിമ പ്രൊമോട്ട് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ ആ സിനിമ മരിക്കും. അതിനാൽ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ താൻ തയ്യാറായി. തന്നെ കാണാൻ മാറ്റം വന്നിരുന്നു. ഉയർന്ന ഡോസിൽ മരുന്നുകൾ കഴിക്കേണ്ടി വന്നു. അതിന് താൻ നിർബന്ധിതയാവുകയായിരുന്നു. ഒരു ചോയ്സ് ഉണ്ടായിരുന്നുവെങ്കിൽ അസുഖത്തെക്കുറിച്ച് താൻ തുറന്നു പറയില്ലായിരുന്നുവെന്ന് Samantha വ്യക്തമാക്കി. അസുഖത്തെക്കുറിച്ച് സംസാരിച്ചതിന്റെ പേരിൽ പലരും തന്നെ സിമ്പതി ക്യൂൻ എന്ന് വിളിച്ച് കളിയാക്കിയെന്നും Samantha ചൂണ്ടിക്കാട്ടി. മരുന്നുകൾ കഴിക്കുന്നത് മൂലം സാമന്തയുടെ മുഖത്ത് ചെറിയ മാറ്റങ്ങൾ വന്നിരുന്നു. അന്ന് നടിയുടെ ഭംഗി പോയെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയവരുമുണ്ട്. ആരോഗ്യം വീണ്ടെടുത്ത് Samantha കരിയറിൽ വീണ്ടും സജീവമാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഒന്നിലേറെ പ്രതിസന്ധികൾ ഒരുമിച്ച് നേരിട്ട Samantha ഏവർക്കും പ്രചോദനമായി മാറി. ഖുഷി എന്ന തെലുങ്ക് ചിത്രത്തിലാണ് സാമന്തയെ അവസാനമായി കണ്ടത്. വിജയ് ദേവരക്കൊണ്ടയാണ് ചിത്രത്തിൽ നായകനായെത്തിയത്. സിതാഡേൽ എന്ന സീരീസാണ് ഇനി റിലീസ് ചെയ്യാനുള്ളത്. സാമന്തയും വരുൺ ധവാനുമാണ് സീരീസിൽ പ്രധാന വേഷങ്ങളെ ചെയ്യുന്നത്. നടിയുടെ വിവാഹമോചനത്തെക്കുറിച്ച് വന്ന അഭ്യൂഹങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും സാമന്തയുടെ വിവാഹമോചനം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം താരങ്ങൾ എല്ലാം മറന്ന് മുന്നോട്ട് നീങ്ങിക്കഴിയുകയും ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം നാഗചൈതന്യ നടി ശോഭിത ധൂലിപാലുമായി ഡേറ്റിംഗിലാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതേസമയം അടുത്തിടെ നടി Samantha Ruth പ്രഭു ആരംഭിച്ച മെഡിക്കൽ പോഡ്കാസ്റ്റ് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സാധാരണയായി തോന്നുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ലൈഫ് കോച്ചിങ്ങും ആരോഗ്യ സംബന്ധിയായ ഡയറ്റും മറ്റുമാണ് ഈ പോഡ്കാസ്റ്റിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട വിദഗ്ധരെയാണ് പോഡ്കാസ്റ്റിൽ നടി അതിഥിയായി ക്ഷണിച്ചത്. എന്നാൽ അടുത്തിടെ കരളിന്റെ രോഗവുമായി ബന്ധപ്പെട്ട ഒരു പോഡ്കാസ്റ്റിൽ അതിഥിയായി എത്തിയ വ്യക്തി തീർത്തും ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന വിവാദം പൊന്തി വന്നിരുന്നു. സാമന്തയുടെ പോഡ്കാസ്റ്റിന്റെ വീഡിയോ ശകലം അടക്കമാണ് ഇതിൽ വിഷയമാകുന്നത്. കരളിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിൽ ഡാൻഡെലിയോൺ പോലുള്ള സസ്യങ്ങൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോഡ്കാസ്റ്റിൽ അതിഥിയായി എത്തിയ വ്യക്തി അശാസ്ത്രീയ വിവരങ്ങളാണ് പങ്കുവച്ചത് എന്നാണ് വിവരം. The liver doctor എന്ന അക്കൗണ്ട് ഇതിനെതിരെ എക്സിൽ വിശദമായ പോസ്റ്റ് ഇടുകയും ചെയ്തു.
ഇതിനോടകം തന്നെ അത് വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്.